والصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب الصلاة അഞ്ചു വക്ത നിസ്കാരത്തിന്റെ മഹത്വവും അതിലുള്ള പ്രോത്സാഹനവും അറിയിക്കുന്ന ഹദീസുകളിൽ وعن جندب بن عبد الله رضي الله عنه قال قال رسول الله صلى الله عليه وسلم من صلى الصبح فهو في ذمة الله فلا يطلبنكم الله من ذمته بشيء. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ മൻ صلى الصبح فهو في ذمة الله, ആരാണോ ഫജ്ർ നിസ്കാരം സുബ്ഹി നിസ്കരിക്കുന്നത് അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്, ദിമ്മത്തിലാണ്, സംരക്ഷണത്തിലും ജാമ്യത്തിലുമാണ്. ഫലാ യത്ലുബന്നകുമുല്ലാഹു മിൻ ദിമ്മതിഹി ബിശൈഇൻ, അള്ളാഹു സംരക്ഷണം നൽകിയ ജാമ്യം നിന്നതിന്റെ പേരിൽ നിങ്ങളെ ഒന്നിനും അവൻ തേടാതിരിക്കട്ടെ, പിടികൂടാതിരിക്കട്ടെ. ഫഇന്നഹു മൻ യത്ലുബുഹു മിൻ ദിമ്മതിഹി ബിശൈഇൻ യുദ്രികുഹു, അള്ളാഹു നൽകിയ സംരക്ഷണത്തിന്റെ മേലെ, നൽകുന്ന സംരക്ഷണത്തിന്റെ മേലെ അള്ളാഹു ആരെങ്കിലും പിടികൂടുകയാണെങ്കിൽ അവൻ അത് നേരിടുന്നതാണ്. സുമ്മ യുകിബ്ബഹു അലാ വജ്ഹിഹി ഫീ നാരി ജഹന്നം, പിന്നെ അവനെ അള്ളാഹു സുബ്ഹാനഹു വതആല മുഖം കുത്തുന്ന അവസ്ഥയിൽ നരകത്തിലേക്ക് എറിയുന്നതാണ്. ഇവിടെ ഈ ഹദീസിൽ ഒന്നാമത്തേത് ഫജ്ർ നിസ്കാരത്തിന്റെ സുബ്ഹ് നിസ്കാരത്തിന്റെ ഫദ്ലാണ് അറിയിക്കുന്നത്. എല്ലാ നിസ്കാരത്തിനും പ്രാധാന്യമുള്ളതുപോലെ ഫജ്റിന് ചില ശ്രേഷ്ഠതകൾ പ്രത്യേകം ചില ഹദീസുകൾ വന്നതായി കാണാം. കാരണം ഫജ്ർ നിസ്കരിക്കുക എന്നുള്ളത് കുറച്ച് മശക്കത്തുള്ള, കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇഖ്ലാസുള്ള, അതുപോലെ അള്ളാഹുവിനെ അനുസരിക്കാൻ താല്പര്യം കാണിക്കുന്ന ആളുകൾക്കാണ് അത് കൃത്യമായി നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഫജ്ർ നിസ്കാരത്തിന്റെ ഫദ്ല്, അത് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും എന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തേത് ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്, ആ സംരക്ഷണത്തിന്റെ പേരിൽ അള്ളാഹു നിങ്ങളെ തേടാതിരിക്കട്ടെ, പിടികൂടാതിരിക്കട്ടെ. അങ്ങനെ പിടികൂടിക്കഴിഞ്ഞാൽ പിന്നീട് ആ പിടികൂടപ്പെട്ടവനെ നരകത്തിലേക്ക് അള്ളാഹു വലിച്ചെറിയുകയാണ് എന്നുള്ളത്. രണ്ട് രീതിയിലാണ് ഉലമാക്കൾ ആ ഭാഗത്ത് വിശദീകരിച്ചിട്ടുള്ളത്. ഒന്ന്, ഫജ്ർ നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിട്ടുള്ള ജാമ്യത്തിലായിട്ടുള്ള ഒരാളെ വേറെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയോ ചെയ്യുകയോ ആണെങ്കിൽ അള്ളാഹു ജാമ്യം നൽകിയതിന്റെ പേരിൽ, സംരക്ഷണം നൽകിയതിന്റെ പേരിൽ ആ ഉപദ്രവിച്ചവനെ അള്ളാഹു പിടികൂടുകയും നരകത്തിൽ എറിയുകയും ചെയ്യുമെന്നുള്ളത്. രണ്ടാമത്തെ ഒരു വിശദീകരണം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, ഫജ്ർ നിസ്കാരം നിർവഹിക്കാതെ ഒഴിവാക്കുന്നവർ അവർ അള്ളാഹുവിന്റെ സംരക്ഷണത്തിൽ നിന്ന് ഒഴിവാണ്. അത് നിസ്കാരം പാഴാക്കുന്നവർ അള്ളാഹുവിന്റെ സംരക്ഷണത്തിൽ നിന്ന് ഒഴിവാണ്. അങ്ങനെ അവർ നരകാവകാശികളായി തീരുന്ന അവസ്ഥയുണ്ടാകും എന്നും ഈ രണ്ട് രീതിയിലാണ് ഈ ഹദീസിനെ പറഞ്ഞിട്ടുള്ളത്. ചുരുക്കത്തിൽ ഫജ്ർ നിസ്കരിക്കുക എന്നുള്ളത് പ്രത്യേകം അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിക്കുന്ന, അള്ളാഹു ജാമ്യക്കാരനായി നിൽക്കുന്ന ഒരു കാര്യമാണ് ഫജ്ർ നിസ്കാരം എന്നുള്ളത്. അത് കൃത്യമായി നിർവഹിക്കുകയും അതിൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യേണ്ടതുണ്ട്. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: يتعاقبون فيكم ملائكة بالليل وملائكة بالنهار. നിങ്ങളിലേക്ക് രാത്രിയുടെയും പകലിന്റെയും മലക്കുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. വയജ്തമിഊന ഫീ സ്വലാത്തി സുബ്ഹ് വസ്വലാത്തിൽ അസ്ർ. ഈ രണ്ടു കൂട്ടരും ഒരുമിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഫജ്ർ നിസ്കാരത്തിന്റെയും അസ്ർ നിസ്കാരത്തിന്റെയും സമയമാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയിൽ ചില ജോലികൾ ഏൽപ്പിച്ചിട്ടുള്ള ആളുകളാണ് മലക്കുകൾ എന്ന് പറയുന്നത്. അപ്പോ രാത്രിക്കായിട്ട് ചില മലക്കുകളെ അള്ളാഹു തീരുമാനി നിയോഗിച്ചിട്ടുണ്ട്, പകലിനായിട്ട് മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പൊ രാത്രിയുടെ മലക്കുകൾ ഇവിടുന്ന് പോകുന്നതും പകലിലെ മലക്കുകൾ വരുന്നതുമായ സമയമാണ് ഫജ്ർ നിസ്കാരത്തിന്റെ സമയം. അതുപോലെ പകലിന്റെ മലക്കുകൾ പോകുന്നതും രാത്രിയുടെ മലക്കുകൾ വരുന്ന സമയമാണ് അസ്ർ നിസ്കാരത്തിന്റെ സമയം. അപ്പൊ ഈ രണ്ട് സമയത്ത് രണ്ട് മലക്കുകളും രാവിന്റെയും പകലിന്റെയും മലക്കുകൾ ഒരുമിച്ചുണ്ടാവും. തുമ്മ യഅറുജുല്ലദീന ബാതു ഫീക്കും. അപ്പോ ഫജ്ർ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ രാത്രിയുടെ മലക്കുകൾ അവർ തിരിച്ച് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് പോകും. ഫയസ്അലുഹും റബ്ബുഹും വഹുവ അഅലമു ബിഹിം. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കും അടിമകളെ കുറിച്ച്. അള്ളാഹുവിനെ ഏറ്റവും നന്നായിട്ട് അറിയാം, എന്നാലും മലക്കുകളോട് ചോദിക്കും, കൈഫ തറക്തും ഇബാദി, എങ്ങനെയാണ് എൻ്റെ അടിമകളെ നിങ്ങൾ വിട്ടേച്ചു പോകുന്നത്? നിങ്ങൾ പോരുന്ന സമയത്ത് എൻ്റെ അടിമകൾ എങ്ങനെയായിരുന്നു? ഫയഖൂലൂൻ, അപ്പൊ മലക്കുകൾ പറയും, തറക്നാഹും വഹും യുസല്ലൂൻ, ഞങ്ങൾ അവരെ വിട്ടേച്ചു പോകുമ്പോൾ ഫജർ സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോരുമ്പോൾ അവർ നിസ്കരിക്കുകയായിരുന്നു. വഅതൈനാഹും വഹും യുസല്ലൂൻ, അസറിന്റെ സമയത്ത് ഞങ്ങൾ ചെന്ന സമയത്തും അവർ നിസ്കരിക്കുകയായിരുന്നു എന്ന് ഈ മലക്കുകൾ മറുപടി പറയും. അഞ്ചു വക്ത നിസ്കാരത്തിന് ഫദ്ലുള്ളത് പോലെ തന്നെ നമ്മൾ പറഞ്ഞു, ചില നിസ്കാരങ്ങൾക്ക് പ്രത്യേകം ശ്രേഷ്ഠതകൾ പറഞ്ഞത് കാണാം. അതിൽപ്പെട്ട പ്രത്യേകം ശ്രേഷ്ഠത പറഞ്ഞിട്ടുള്ള നിസ്കാരങ്ങളാണ് ഫജ്റും അസ്റും എന്നുള്ളത്. ഈ പറഞ്ഞതുപോലെ മലക്കുകൾ ഒരുമിച്ച് കൂടുന്ന സമയം എന്നതുകൊണ്ടെല്ലാം പ്രത്യേകം ശ്രേഷ്ഠത ഫജ്റിന്റെയും അസ്റിന്റെയും വിഷയത്തിൽ മാത്രമായി വന്നിട്ടുള്ള ഹദീസുകളുണ്ട്. അപ്പൊ ഈ രണ്ട് സമയത്ത് മലക്കുകൾ ഒരുമിച്ച് കൂടുകയും അവർ അവരോട് അള്ളാഹു തആല ചോദിക്കുമ്പോൾ ഞങ്ങൾ പോരുമ്പോഴും ഞങ്ങൾ ചെല്ലുമ്പോഴും അവർ നിസ്കരിക്കുന്നവരായിരുന്നു എന്ന് അള്ളാഹുവിനോട് അവർ പറയുകയും ചെയ്യും. وعن أبي الدرداء رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: خمس من جاء بهن مع إيمان دخل الجنة. അഞ്ച് കാര്യങ്ങൾ, ഈ അഞ്ച് കാര്യങ്ങൾ ആരാണോ അതുമായി വരുന്നത് ഈമാനോടുകൂടി അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അഞ്ച് കാര്യങ്ങൾ, ഈ അഞ്ച് കർമ്മങ്ങൾ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അത് ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി തൗഹീദിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അങ്ങനെയുള്ളവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ?
മൻ ഹാഫള അല സ്വലവാത്തിൽ ഖംസ് അലാ വുദൂഇഹിൻ വറുകൂഇഹിൻ വസുജൂദിഹിൻ വമവാഖീതിഹിൻ. ഒന്നാമത്തേത് കാര്യം പറഞ്ഞത് അഞ്ച് വഖ്ത് നിസ്കാരം കൃത്യമായി കാത്തു സൂക്ഷിക്കുന്നവരാണ്. അലാ വുദൂഇഹിൻ, കൃത്യമായ വുദൂവോടുകൂടി, വറുകൂഇഹിൻ വസുജൂദിഹിൻ, അതിലെ റുകൂഉം സുജൂദും എല്ലാം ഏറ്റവും ശരിയായ രൂപത്തിൽ കൃത്യമായ രീതിയിൽ ഖുശൂവോടുകൂടി നിർവഹിക്കുന്നവർ, വമവാഖീതിഹിൻ, അതിന്റെ കൃത്യമായ സമയത്ത് തന്നെ നിസ്കാരം നിർവഹിക്കുന്നവർ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് വസാമ റമളാൻ, റമളാനിൽ നോമ്പ് നോൽക്കുക എന്നുള്ളത്. മൂന്നാമത്തേത് വഹജ്ജൽ ബൈത ഇൻ ഇസ്തതാഅ ഇലൈഹി സബീല, ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത്. വഅത സകാത്ത ത്വയ്യിബത ബിഹാ നഫ്സുഹു, സകാത്ത് നൽകുക എന്നുള്ളത്. അഞ്ചാമത്തേത് പറഞ്ഞു വഅദ്ദൽ അമാനത, അമാനത്ത് നിർവഹിക്കുക, അത് നിർവഹിക്കുക എന്ന് പറഞ്ഞു അമാനത്ത്. അപ്പോ ഖീല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ് വമാ അദാഉൽ അമാന, എന്താണ് റസൂലെ അമാനത്ത് നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഗുസ്ലു മിനൽ ജനാബ, ജനാബത്തിൽ നിന്ന് കുളിക്കുന്നതാണ് അതുകൊണ്ട് ഉദ്ദേശം. ഇന്ന അല്ലാഹ ലം യഅ്മൻ ഇബ്നു ആദം അലാ ഷൈഇൻ മിൻ ദീനിഹി ഗൈറഹ, ദീനിൽ ഈ ജനാബത്തിൽ നിന്ന് ശുദ്ധിയാകുന്നതിൽ അവന് വിശ്വസ്തത കാണിച്ചിരിക്കണം. അമാനത്ത് പറഞ്ഞാൽ വിശ്വസ്തത കാണിച്ചിരിക്കണം. അഥവാ ഒരാൾ ജനാബത്തുകാരനായാൽ അവൻ ശുദ്ധിയാകുമ്പോൾ അത് യഥാർത്ഥ രൂപത്തിൽ എങ്ങനെയാണോ ശുദ്ധിയാകേണ്ടത് അങ്ങ് ആ രീതിയിൽ ചെയ്യണം. കാരണം അത് അവനും അള്ളാഹും തമ്മിലുള്ള രഹസ്യമാണ്. അവൻ എങ്ങനെയാണ് അതിന് ശുദ്ധിയായിട്ടുള്ളത് എന്ന് അവനറിയുള്ളൂ. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല എന്നാൽ മാത്രമേ അവന്റെ മറ്റുള്ള ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അപ്പൊ ജനാബത്തിൽ നിന്ന് ശുദ്ധിയാകുമ്പോൾ അത് അവന്റെ വിശ്വാസ്യതയെ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അള്ളാഹുവിനോട് അവൻ ഏറ്റവും കൃത്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് ആ ജനാബത്തിൽ നിന്ന് യഥാർത്ഥ രൂപത്തിൽ കുളിച്ചു ശുദ്ധിയാവുക എന്നത്. وعن عبادة بن الصامت رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖംസു സലവാത്തിൻ കതബഹുന്ന അല്ലാഹു അലൽ ഇബാദ്, അഞ്ച് നിസ്കാരം അല്ലാഹു സുബ്ഹാനഹു വതആല അടിമകളുടെ മേലെ നിർബന്ധമാക്കിയിട്ടുള്ളത്. ഫമൻ ജാഅ ബിഹിൻ, ആരാണോ അത് നിർവഹിക്കുന്നത്, വലം യുളയ്യ മിൻഹുന്ന ശൈഅൻ ഇസ്തിഗ്ഫാഫൻ ബിഹഖ്ഹിൻ, അതിൽ നിന്ന് ഒന്നും പാഴാക്കിയിട്ടില്ല, ഭയം കാരണത്താൽ, അതിനോടുള്ള നൽകേണ്ട അവകാശവും കടമയും കാരണത്താൽ, ഭയം കാരണത്താൽ ഒന്നും ഒഴിവാക്കിയിട്ടില്ല. കാന ലഹു ഇൻദല്ലാഹി അഹദുൻ അൻ യുദ്ഖിലഹുൽ ജന്ന, അള്ളാഹുവിന്റെ അടുക്കൽ ആ നിസ്കാരം നിർവഹിച്ചവനൊരു കരാറുണ്ട്. അതായത് അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിക്കണം. അതായത് കൃത്യമായി അഞ്ച് വക്ത നിസ്കാരം നിർവഹിക്കുന്നവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്നൊരു കരാറുണ്ട്. വമൻ ലം യഅതി ബിഹിൻ, ആരാണോ ആ നിസ്കാരം കൃത്യമായി നിർവഹിക്കാത്തത്, ഫലൈസ ലഹു ഇൻദല്ലാഹി അഹ്ദുൻ, അവന് അള്ളാഹുവിന്റെ അടുക്കൽ യാതൊരു കരാറുമില്ല. ഇൻഷാ അഅദ്ദബഹു വ ഇൻഷാ അദ്ഖലഹുൽ ജന്ന, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവനെ ശിക്ഷിക്കും, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അതായത് അഞ്ചു വക്ത നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് പ്രത്യേകമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ കാരണമാകുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കരാറാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് അവൻ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നു എന്നുള്ളത്. ഇതേ ആശയം വേറെ റിവായത്തുകളുണ്ട്. وعن سعد بن أبي وقاص رضي الله عنه قال كان رجلان أخوان, രണ്ടാളുകൾ ഉണ്ടായിരുന്നു സഹോദരങ്ങൾ. ഫഹലക അഹദുഹുമാ ഖബ്ല സാഹിബിഹി, അതിൽ ഒരാൾ ആദ്യം മരണപ്പെട്ടു. ബി അർബഈന ലൈലത്തൻ, മറ്റേ ആൾ മരണപ്പെടുന്നതിന്റെ നാൽപ്പത് ദിവസം മുമ്പ്. രണ്ടാളുകൾ ഉണ്ടായിരുന്നു, അതിലൊരാൾ മറ്റേ ആൾ മരണപ്പെടുന്നതിന്റെ നാൽപ്പത് ദിവസം മുമ്പ് മരണപ്പെട്ടു. ഫദുക്കിറത് ഫളീലത്തുൽ അവ്വലി മിൻഹുമാ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഈ രണ്ടാളുകളെ പറ്റി പരാമർശിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ സഹാബികൾ പറഞ്ഞു, ഒന്നാമത്തെ ആള് ഒന്നുകൂടി നല്ല ആളായിരുന്നു, കൂടുതൽ ഇബാദത്ത് ചെയ്തിരുന്ന ആളായിരുന്നു എന്നൊക്കെല്ലാം പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലം യകുനിൽ ആഖിറു മുസ്ലിമൻ, രണ്ടാമത്തെ ആള് മുസ്ലിം ആയിരുന്നില്ലേ? നാൽപ്പത് ദിവസം കഴിഞ്ഞ് മരിച്ച ആള് മുസ്ലിം ആയിരുന്നില്ലേ? ഖാലു ബല വകാന ലാ ബഅസ ബിഹി, അതെ മുസ്ലിം തന്നെ ആയിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമാ യുദ്രീകും മാ ബലഗത് ബിഹി സ്വലാത്തുഹു, നിങ്ങൾക്ക് എന്താണ് അറിയുക അല്ലെങ്കിൽ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ആ രണ്ടാമത്തെ വ്യക്തി അവൻ നാൽപ്പത് ദിവസം കൂടുതൽ അവന് നിസ്കരിക്കാൻ കിട്ടിയിട്ടുണ്ട്, ആ നിസ്കാരം കൊണ്ട് അവൻ എന്ത് അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാകുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ മുസില സ്വലാത്തി കമസലി നഹരിൻ അദ്ബിൻ ഗംറിൻ, നിസ്കാരത്തിന്റെ ഉപമ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളമുള്ള തെളിഞ്ഞ വെള്ളമുള്ള ഒരു അരുവിയെ പോലെയാണ്. ബിബാബി അഹദിക്കും, നിങ്ങളുടെ വീടിന് മുന്നിൽ. യഖ്തഹിമു ഫീഹി കുല്ല യൗമിൻ ഖംസ മറാത്ത്, അഞ്ച് തവണ അതിലൊരാൾ മുങ്ങിക്കുളിക്കുകയാണ്. ഫമാ തറൗന ഫീ ദാലിക യുബ്ഖാ മിൻ ദറനിഹി, നിങ്ങൾ അവനിൽ പിന്നെ എന്തെങ്കിലും അഴുക്ക് കാണുമോ? ഫൈന്നകും ലാ തദ്റൂൻ മാ ബലഗത് ബിഹി സ്വലാത്തുഹു, ആ രണ്ടാമത് മരണപ്പെട്ട വ്യക്തി പിന്നീട് കിട്ടിയ നാൽപ്പത് ദിവസത്തെ നിസ്കാരം കൊണ്ട് ഏത് ദർജയിൽ ഏത് സ്ഥാനത്ത് എത്തിയിട്ടുണ്ടാകുമെന്ന് നിങ്ങൾക്കറിയില്ല. അതായത് ഒന്നാമത്തെ ആൾ നല്ല ആളാണ്, കൂടുതൽ നല്ല ഇബാദത്ത് ചെയ്തിരുന്ന ആളാണ്. പക്ഷെ അയാളുടെ ശ്രേഷ്ഠതകൾ പറയുമ്പോൾ നാൽപ്പത് ദിവസം കൂടി ജീവിച്ച മറ്റേ വ്യക്തിക്ക് ആ നാൽപ്പത് ദിവസം കൂടി നിസ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അഞ്ച് വക്ത നിസ്കാരം ഇരുന്നൂറ് വക്ത നിസ്കാരം കൂടുതലായി കിട്ടിയിട്ടുണ്ട്. ആ നിസ്കാരം കൊണ്ട് ഇയാൾ ചിലപ്പോ ആ ഒന്നാമത്തെ ആളേക്കാൾ ഉന്നതനായി എത്തിയിട്ടുണ്ടാകാം എന്ന് നിങ്ങൾക്കറിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. അപ്പൊ നിസ്കാരത്തിന്റെ ഫളലാണ് നിസ്കരിക്കാൻ തൗഫീഖ് ലഭിക്കുന്ന, ആയുസ് ലഭിക്കുക ആയുസ് ലഭിക്കുകയും അത് ഏറ്റവും നല്ല രീതിയിൽ ഇബാദത്തിനായി ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളത് വലിയ സൗഭാഗ്യമാണ്. അപ്പോൾ അഞ്ചു വഖ്ത് നിസ്കാരത്തിന്റെ ഫദ്ലുകൾ ഈ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ബറക്കല്ലാഹു ഫീക്.